നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് mohanlal. പകരം വയ്ക്കാനാകാത്ത നിരവധി കഥാപാത്രങ്ങൾ അവസ്മരണീയമാക്കിയ താരത്തിന് ആരാധകർ ഏറെയാണെന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. വലിയൊരു ആരാധക വൃന്ദം തന്നെ mohanlal ഇനുണ്ട്. പ്രായഭേദമന്യേ എല്ലാവരുടെയും ഏട്ടനാണ് mohanlal. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ എത്തി മലയാളികളുടെ മനസ്സിനെ കീഴടക്കാൻ mohanlal എന്ന നടന് അധിക കാലതാമസമൊന്നും വേണ്ടി വന്നില്ല. നടനായും സംവിധായകനായും എല്ലാം അദ്ദേഹം മോളിവുഡിന്റെ അഭിമാനമായും നിലനിൽക്കുകയാണ്. mohanlal ഇന്റെ മുഖവും ചിരിയും എത്ര കണ്ടാലും ബോറടിക്കില്ലെന്നാണ് ആരാധകർ പറയാറുള്ളത്. വിവാഹത്തിന് മുമ്പ് കൂട്ടുകാർക്കും കസിൻസിനുമിടയിൽ mohanlal ഇനെ വിശേഷിപ്പിക്കാൻ വേണ്ടി സുചിത്ര നൽകിയ സീക്രട്ട് നെയിമായിരുന്നു സുന്ദരക്കുട്ടപ്പൻ അഥവാ എസ് കെ പി. ഒരു അഭിമുഖത്തിലാണ് ഈ രഹസ്യം സുചിത്ര വെളിപ്പെടുത്തിയത്. അതുകൊണ്ടെല്ലാം തന്നെയാണ് ലാലേട്ടൻ ഇത്രയേറെ ആരാധകരുമുള്ളത്. എന്നാൽ കുറച്ചു വർഷം മുമ്പ് ഒടിയൻ എന്ന ചിത്രത്തിൽ ചെറുപ്പമായി അഭിനയിക്കാൻ വേണ്ടി നിരവധി ട്രീറ്റ്മെന്റുകൾ മുഖത്തും ശരീരത്തിലും mohanlal ഉം ചെയ്തിരുന്നുവെന്ന് വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അതിനുശേഷം ഷേവ് ചെയ്ത ലുക്കിൽ mohanlal എവിടെയും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. mohanlal ഇന്റെ കണ്ണുകളും ചിരിയും മുഖത്തെ പ്രകാശവുമെല്ലാം ഒടിയനു വേണ്ടി നടത്തിയ ട്രീറ്റ്മെന്റിന്റെ നഷ്ടപ്പെട്ടുവെന്നാണ് ആരാധകർ പറയുന്നത്. അതിന്റെ പേരിൽ ഇപ്പോഴും ഒടിയന്റെ സംവിധായകൻ വി എ ശ്രീകുമാറിനെ കമന്റ് ബോക്സിലൂടെയും മറ്റും ആരാധകരും സിനിമാ പ്രേമികളും അധിക്ഷേപിക്കാറുണ്ട്, പരിഹസിക്കാറുമുണ്ട്. അടുത്തിടെയായി ആ പഴയ നാച്ചുറൽ ലുക്കിലേക്ക് mohanlal തിരിച്ചു വരുന്നതായി ആണ് ആരാധകർ കണ്ടുപിടിച്ചിരിക്കുന്നത്. അടുത്തിടെയായി പുറത്തെത്തിയ അദ്ദേഹത്തിന്റെ ഫോട്ടോകളിൽ നിന്നും വീഡിയോകളിൽ നിന്നും വ്യക്തമാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പ്രായം അറുപത്തിനാലിൽ എത്തിയെങ്കിലും ചെറുപ്പവും ഫിറ്റ്നസും നിലനിർത്താൻ വേണ്ടതെല്ലാം എല്ലാ താരങ്ങളെയും പോലെ mohanlal ഉം ചെയ്യുന്നുണ്ട്. എക്സ്പ്ലോർ ബ്യൂട്ട് വിത്ത് ആഷ് എന്ന യൂട്യൂബ് ചാനലിലാണ് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. പണ്ടത്തെ mohanlal ഇന്റെ മുഖം പ്രോപ്പർ വൃത്താകൃതിയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്തിന് ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മുഖത്ത് mohanlal ഡെർമൽ ഫില്ലേഴ്സ് ചെയ്തിട്ടുണ്ട്. ഇത്തരം ഡെർമൽ ഫില്ലേഴ്സ് സ്കിൻ പ്ലം ചെയ്തിരിക്കാനും മുഖം സ്മൂത്തായി പ്രായം തോന്നിക്കാതിരിക്കാനും സഹായിക്കും. അതുപോലെ മുഖത്ത് വരുന്ന ചുളിവുകളും മറ്റും നീക്കം ചെയ്യാനും സഹായിക്കും. കൂടാതെ ഒരുവിധപ്പെട്ട എല്ലാ മലയാള നടന്മാരെയും പോലെ mohanlal ഉം നോൺ സർജിക്കൽ ഹെയർ റീപ്ലേസ്മെന്റ് ചെയ്തിട്ടുണ്ട്. ആ പറഞ്ഞ ട്രീറ്റ്മെന്റുകളെല്ലാം ചെയ്യാൻ കുറഞ്ഞത് ഒരു വർഷം ഇരുപത് ലക്ഷം രൂപയെങ്കിലും ചിലവ് വരുമെന്ന് ബ്യൂട്ടി ബ്ലോഗറായ ആഷ് പറയുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു പിടി മികച്ച സിനിമകളാണ് mohanlal ഇന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നത്. തുടരും, എമ്പുരാൻ എന്നിവയാണ് അതിൽ പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷയുള്ള സിനിമകൾ. mohanlal ഇനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം അത്ര നല്ലതായിരുന്നില്ല എന്നാണ് ആരാധകർ പറയുന്നത്. വളരെ പ്രതീക്ഷയോടെ തിയേറ്ററിലെത്തിയ ചിത്രങ്ങൾ വരെ പരാജയപ്പെട്ടിരുന്നു. ഇതിനുള്ള കാരണമായി പുതിയ സംവിധായകരുമായി mohanlal സിനിമ ചെയ്യാത്തതും കരിയറിലെ ഇപ്പോഴത്തെ വീഴ്ചയ്ക്ക് കാരണമായെന്നാണ് അഭിപ്രായപ്പെടുന്നവർ. മറുവശത്ത് മമ്മൂട്ടി നവാഗത സംവിധായകർക്കൊപ്പം ചേർന്ന് ഹിറ്റുകൾ സൃഷ്ടിക്കുന്നതും പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു.